ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായം അർജുന വിഷാദ യോഗ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു തീർത്തു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭഗവത്ഗീതയുടെ രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗ. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് അർജുനൻ യുദ്ധത്തിന് തയ്യാറായി വന്നു നിൽക്കുന്ന ഇരുപക്ഷത്തെ യോദ്ധാക്കളെയും കണ്ടിട്ട് ഇവരെല്ലാം എൻ്റെ ജനങ്ങൾ ആണ് എന്ന് കരുതി സങ്കടപ്പെട്ട് യുദ്ധം ചെയ്യാനാവില്ല എന്ന് പറഞ്ഞ് തേർത്തട്ടിൽ തളർന്നിരിക്കുന്ന ആ ഭാഗമാണ്. അതിനുവേണ്ടി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭഗവാനെ ബോധ്യപ്പെടുത്താനായിട്ട് അർജുനൻ ശ്രമിക്കുന്നുമുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പഠിച്ചത്. അങ്ങനെ ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദ യോഗ കഴിഞ്ഞിരിക്കുകയാണ്. ഭഗവത്ഗീതയുടെ രണ്ടാമത്തെ അധ്യായം സാംഖ്യ യോഗയാണ്. അതിലെ ആദ്യത്തെ ശ്ലോകം നമുക്ക് നോക്കാം. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു. തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണ കുലേക്ഷണം വിഷീദദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. അർത്ഥം നോക്കാം. തം അവനെ, തഥാ ഇപ്രകാരം, കൃപയാ ധർമ്മനിഷ്ഠയുള്ള, ആവിഷ്ടം അർത്ഥം തരണം ചെയ്യുക, അശ്രുപൂർണകുലേക്ഷണം അർത്ഥം കണ്ണു നിറഞ്ഞ് വികാരഭരിതനായി, വിഷീദന്തമിതം അർത്ഥം വിഷാദത്തോടെ, ഇദം ഇത്, വാക്യം സംസാരം, ഉവാച പറഞ്ഞു, മധുസൂദന മധുസൂദനൻ അല്ലെങ്കിൽ കൃഷ്ണൻ. ശ്ലോകാർത്ഥം സഞ്ജയൻ പറയുകയാണ് ആരോട്? ധൃതരാഷ്ട്രരോട്. കണ്ണുകൾ നിറഞ്ഞ് വികാരഭരിതനായി വിഷാദിക്കുന്ന അർജുനനോട് മധുസൂദനൻ ഇപ്രകാരം പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറയുകയാണ്. കുതസ്ത്വ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യ അകീർത്തികര അർജുന.
അർത്ഥം നോക്കാം. കുത അർത്ഥം എവിടെ നിന്ന്, ഇസ്ത്വ മീതെ, കശ്മലമിതം ഈ ഖിന്നനാകുക അല്ലെങ്കിൽ വിഷമിക്കുക, വിഷമേ ആപൽക്കരമായ, സമുപസ്ഥിതം അർത്ഥം സമീപിക്കുക, അനാര്യജുഷ്ട ആര്യന്മാർക്ക് അനുചിതം ആയിട്ടുള്ളത്, അസ്വർഗ്യം സ്വർഗം ഒഴിവാക്കി, അകീർത്തികരം അധപ്പതനം, അർജുന അർജുനൻ. ഭഗവാൻ ഇങ്ങനെ തളർന്നിരിക്കുന്ന അർജുനനെ നോക്കി ഇപ്രകാരം അരുളി ചെയ്തു: അല്ലയോ അർജുന, ആര്യന്മാർക്ക് ഉചിതമല്ലാത്തതും അകീർത്തികരവുമായ ഈ ഖിന്നത, ഈ ദുഃഖം നിനക്ക് എവിടെ നിന്ന് ഉണ്ടായി? ഇതാണ് ഭഗവാൻ അർജുനനോട് ചോദിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥഃ നൈത ത്വയുപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോതിഷ്ഠ പരന്തപ. അർത്ഥം നോക്കാം. ക്ലൈബ്യം ബലഹീനത, മാസ്മഗമഃ ചേർന്നതല്ല, പാർത്ഥ അർജുനൻ, നൈ ഇല്ല, ഏതത്തു ഈ, തത്വയ മീതെ, ഉപപദ്വതേ ചേർച്ച, ക്ഷുദ്രം നീചമായ, ഹൃദയദൗർബല്യം ഹൃദയത്തിൻ്റെ ദൗർബല്യം അല്ലെങ്കിൽ ദുർബലമായ ഹൃദയം, ത്യഗേത്വാ ത്യജിച്ച്, ഉത്തിഷ്ഠ എഴുന്നേൽക്കുക, പരന്തപ ശത്രുനാശകൻ. ഭഗവാൻ വീണ്ടും അർജുനനോട് പറയുകയാണ്, പാർത്ഥ, ബലഹീനത നിനക്ക് ചേർന്നതല്ല. ഈ നീചമായ ഹൃദയ ദൗർബല്യം കളഞ്ഞ് എഴുന്നേൽക്കുക. അല്ലയോ അർജുന, ഈ വിധത്തിലുള്ള അലസത നീ കൈക്കൊള്ളരുത്. നിന്നിലിത് തീരെ യോജിച്ചതല്ല. മനസ്സിൻ്റെ നിസാരമായ ഈ ബലഹീനതയെ ദൂരെ വലിച്ചെറിഞ്ഞ് യുദ്ധത്തിനായി നീ എഴുന്നേൽക്കൂ എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്.
തപശക്തിയും യുദ്ധസാമർഥ്യവും കൊണ്ട് ദേവന്മാർക്കു പോലും ആരാധ്യനായി തീർന്ന പുരുഷകേസരിയാണാര്? അർജുനൻ. അർജുനന്റെ സ്വഭാവം തന്നെ എന്താണ്? പൗരുഷമാണ്. ഞാൻ, എന്റേത് എന്നീ ഭാവങ്ങളാണല്ലോ മനസ്സിന്റെ വിഷമത്തിന് ഇപ്പോൾ കാരണമായി ഇരിക്കുന്നത്. സത്യസ്ഥിതി ധരിക്കാത്തത് കൊണ്ടുള്ള അജ്ഞതയാണ് ഈ വിഷമത്തിന് ആധാരം. വിഷമാവസ്ഥയിൽ വന്നു ചേരുന്ന മോഹം മനസ്സിൻ്റെ അതിനിസാരമായ ബലഹീനതയാണ്. വസ്തുതാബോധം നേടി പൗരുഷം കൊണ്ട് അതിനെ ജയിക്കണം. പാർത്ഥനിൽ തൽക്കാലത്തേക്ക് മറഞ്ഞുപോയ പൗരുഷത്തെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് പരന്തപ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ സമയം അർജുനൻ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. തൻ്റെ മനസ്സിന് വന്നു ചേർന്നിരിക്കുന്ന ഈ അജ്ഞതയെ എങ്ങനെയെങ്കിലും മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഭഗവാനെ അഭയം പ്രാപിക്കാനായിട്ട് അർജുനൻ തീരുമാനിക്കുന്നു. എന്നിട്ട് ഭഗവാനോട് തൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന സകല സംശയങ്ങളും ചോദിക്കുകയാണ്. അതിനോരോന്നോരോന്നായിട്ട് ഭഗവാൻ ഉത്തരം പറഞ്ഞു കൊടുക്കുന്നു. ഓരോ ഉത്തരങ്ങളും ഭഗവാൻ പറയുമ്പോൾ വീണ്ടും വീണ്ടും അർജുനന് സംശയങ്ങൾ കൂടിക്കൂടി വരുന്നു. ആ സംശയങ്ങൾക്കെല്ലാം തന്നെ ഭഗവാൻ വ്യക്തമായ ഉത്തരം അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ് ഇനിയുള്ള ശ്ലോകങ്ങളിലൂടെ നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ തൻ്റെ സംശയം മുഴുവൻ ഭഗവാനിൽ സമർപ്പിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശം നേടുവാനായിട്ടാണ് അർജുനന്റെ ഇനിയത്തെ ശ്രമം. ഹരേ കൃഷ്ണ. അർജുനന്റെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ശ്രമം അതുതന്നെയാണ്. നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ് അർജുനൻ ഇനി ഭഗവാനോട് ചോദിക്കാൻ പോകുന്നത്. നമുക്കും അങ്ങനെയുള്ള സംശയങ്ങളുണ്ടാകാം. ഒരു യുദ്ധമാകുമ്പോൾ അവിടെ തൻ്റെ ബന്ധുക്കളെ വധിക്കാമോ, അവരോട് യുദ്ധം ചെയ്യാമോ, എന്തിനാണ് അവരോട് യുദ്ധം ചെയ്യുന്നത്, അത് ദോഷമല്ലേ? യുദ്ധം അത് കുലത്തിന് ദോഷം വരുത്തും. ബന്ധുക്കളോട് യുദ്ധം ചെയ്യുന്നത് പാപമാണ്. ഗുരുവിനോടും പിതാമഹനോടുമൊക്കെ യുദ്ധം ചെയ്തിട്ട് അതിനുശേഷം കിട്ടുന്ന രാജ്യം കൊണ്ട് എന്തു പ്രയോജനം? യുദ്ധം സർവനാശമാണ്. നമുക്കത് ചെയ്യാൻ പാടുണ്ടോ? അതിനേക്കാൾ നല്ലത് എല്ലാം ഉപേക്ഷിച്ചിട്ട് വനത്തിലേക്ക് പോകുന്നതല്ലേ? ഇങ്ങനെയൊക്കെയുള്ള 1000 ചോദ്യങ്ങൾ അർജുനന്റെ മനസ്സിലുണ്ടാവുകയാണ്. അതിനെല്ലാം വളരെ വ്യക്തമായ ഉത്തരം ഭഗവാൻ ഇനിയുള്ള ശ്ലോകങ്ങളിലൂടെ കൊടുക്കാൻ പോവുകയാണ്. ഇതെല്ലാം നമ്മുടെ മനസ്സിലും ഉണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുമുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം.
ഈ സംശയങ്ങൾക്കൊക്കെ ഒരു ഉത്തരം ഭഗവാൻ നമുക്ക് പറഞ്ഞു തരും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.